ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു മധുരം കഴിക്കുന്ന സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടത്. സംഭവം എഗ്ലെസ് ആണ്, അത് മാത്രമല്ല വലിയ പണിയൊന്നുമില്ല, ഒരുപാട് ബേക്ക് ചെയ്യേണ്ട ടൈമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടാം. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു മധുരം കഴിക്കേണ്ടി വരില്ലേ? അതൊരു ശീലമായിട്ട് കൊണ്ടെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതായത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു മധുരം കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡെസ്പാവുന്ന ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നുമില്ല, മധുരം വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കെപ്പോഴും ദാ ഇതുപോലെ ഉണ്ടാക്കി റെഡിയാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഈ ഒരു സംഭവം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളി. ഞാൻ വിത്തിൻ മിനിറ്റ്സ് കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സെറ്റ് ആവാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരുപാട് ടൈമൊക്കെ വേണമെന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ദാ ഇതൊരുപോലെ എനിക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളി. സംഭവം എന്താ എഗ്ലെസ് ആയിട്ടുള്ള നല്ല ക്രീമി കാരമൽ കസ്റ്റാർഡാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പാലും അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും വെനില കസ്റ്റാർഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ പേജ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye.